Hello everyone, welcome back to another video. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ മീശോയിൽ നിന്ന് വാങ്ങിച്ച വളരെ അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഫസ്റ്റത്തെ ബോക്സ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ബ്ലേഡിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഇന്ന് ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വരുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ഡെസ്ക് ലാമ്പാണ് വരുന്നത്. ഏത് റൂമിൻ്റെ ഡെസ്ക് ടോപ്പിലും ഷെൽഫിലും ഒക്കെ വെച്ചാൽ നല്ല ക്യൂട്ടായിട്ട് എടുത്ത് കാണിക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു ലാമ്പിൻ്റെ കളറ് വരുന്നത് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. അതുപോലെ ഇതിന് എന്താ പറയുക ഒരു കൊമ്പും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും നല്ല ക്യൂട്ടായിട്ടുള്ള കൊമ്പും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് എന്തായാലും നമുക്കൊന്ന് ഇട്ടിട്ട് കാണാം. ലൈറ്റ് ഇട്ടിട്ട് കാണുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇത് വേണമെങ്കിൽ നമുക്ക് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, അതല്ലാണ്ട് ബാറ്ററി ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇത് കണ്ടില്ലേ, ചാർജറൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചാർജറോ അതല്ലാണ്ട് ബാറ്ററിയോ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഇതിൻ്റെ മേലെയുള്ള ലാമ്പ് വരുന്നത് നല്ല ഫ്ലെക്സിബിളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് രൂപത്തിലാണെങ്കിലും ഒടിച്ചിട്ടും തിരിച്ചിട്ടും ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഡെസ്ക് ഡെസ്ക് ടോപ്പിൽ വെച്ച് നമ്മൾ ബുക്കിലേക്ക് ഈ ലൈറ്റ് അടുപ്പിക്കുന്ന പോലെ ആയാലും നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ കണ്ടില്ലേ, ഇതിൻ്റെ ലൈറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ബാക്കിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. വണ്ണ്, ടു ആൻഡ് പിന്നെ ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത് ഇതിൻ്റെ ബാക്കിൽ. ഫസ്റ്റ് വൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ടുള്ള ഈ ഒരു ക്യൂട്ട് ഫൈൻഡിൻ്റെ മുഖമാണ് കേട്ടോ ഓണാവാൻ. കണ്ടില്ലേ, ഇതിങ്ങനെ കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. റെഡിന്ന് യെല്ലോ, യെല്ലോന്നും ഗ്രീന്, ഗ്രീനിന്ന് പേർപ്പിൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കും. സെക്കൻഡ് വൺ ഓണായി കഴിഞ്ഞാൽ ഈ റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്ന ലാമ്പ് ഓണാവും. അതല്ലാണ്ട് തേർഡ് വൺ ഓൺ എന്നുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ രണ്ടും കൂടി ഓണാകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് രൂപയും ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാല് രൂപയുമാണ്. നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ആൾക്കാർ കുറേ റിവ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് വാങ്ങണേ. പിന്നെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റീലിൻ്റെ ഗീ പോട്ടാണ് വരുന്നത്. ഞാൻ കുഞ്ഞ് ഗീൻ്റെ പോട്ടായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ടെണ്ണം വരുന്ന സെറ്റുമാണ്. ഇതാകുമ്പോൾ നല്ല ക്യൂട്ടും നമ്മൾ കിച്ചണ് നല്ല ഏസ്തെറ്റിക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗീ മാത്രമല്ല കേട്ടോ, ബട്ടറോ അതെല്ലാം നിങ്ങൾക്ക് വേറെ എന്ത് സാധനമാണെങ്കിലും ഇതിൽ വെക്കാൻ പറ്റും. ഞാനിത് മെയിനായി ഗീ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ്. ഇതിൽ വരുന്നത് കണ്ടില്ലേ, ഫസ്റ്റ് ഇതുപോലെയുള്ള ഒരു വട്ടത്തിലുള്ള ഒരു പാത്രമാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം ഇട്ട് വെക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, സ്റ്റീലായതുകൊണ്ട് നമുക്ക് മിറർ പോലെ നമ്മുടെ മുഖമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ വരുന്നത് ഇതിൻ്റെ ടോപ്പാണ്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഒരു സ്റ്റീലിൻ്റെ ടോപ്പായിട്ടാണ് വരുന്നത്, അടപ്പ് സ്റ്റീലിൻ്റെത്. അതുപോലെ ഒരു സ്പൂണ് വന്നിട്ടുണ്ട്, സ്റ്റീലിൻ്റെ സ്പൂണും വന്നിട്ടുണ്ടായിരുന്നു. ഈ അടപ്പിൽ തന്നെ ഒരു ചെറിയ ഹോളുണ്ട് കേട്ടോ, ഈ സ്പൂൺ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. അതിലൂടെയാണ് സ്പൂൺ നമുക്ക് ഇതിലേക്ക് ഇടാൻ കഴിയുക. ഇങ്ങനത്തെ രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് എത്രയോ കാലം വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലായത് കൊണ്ടാണോ എന്നറിയില്ല, നല്ലൊരു വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിന്. ഇതിന് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് രൂപയും അതുപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാല് രൂപയുമാണ് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിന് തന്നെയാണല്ലേ ഇത് കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. ഇത് വന്നിട്ട് നല്ല ഒരു ടൂത്ത് ബ്രഷ് ഹോൾഡറാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു ടൂത്ത് ബ്രഷ് ഹോൾഡറും ആണ് എന്ന് കരുതിയപ്പോഴാണ് ഞാൻ മീഷോയിലേക്ക് കയറിയത്. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിന് ഇത് കണ്ടത് കൊണ്ട് തന്നെ വേഗം തന്നെ ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത് ഒരു വൈറ്റ് കളറിലായിട്ടാണ്. ഇതിൻ്റെ അകത്ത് വരുന്നത് നാല് കപ്പ് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടൂത്ത് ബ്രഷ് നമുക്ക് വാളിലൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുളത്ത് വരുന്നുണ്ട്. അതിൻ്റെ ബാക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്ത് വാളിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രഷ് അതിലേക്ക് ഇതാക്കാം കേട്ടോ. അതുപോലെ നാല് സ്റ്റിക്കർ വരുന്നുണ്ട്. നമ്മളെ ഈ ഒരു ബ്രഷ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് പോലത്തെ സാധനവും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫിക്സ് ആക്കുന്ന കാണാം. കണ്ടില്ലേ, ഈ സ്റ്റിക്കേഴ്സ് നമുക്ക് എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം. അതുപോലെ ഞാൻ പറഞ്ഞ ഈ ഒരു കൊളുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് വശം ഊരിയിട്ട് വേണം കേട്ടോ നമ്മൾ വാളിൽ ഫി ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ വാളിൽ ഫിക്സ് ചെയ്യാൻ ജസ്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ മൂന്നെണ്ണം വരുന്നുണ്ട്. ഈ മൂന്ന് കുളത്തിലും ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ പറഞ്ഞ സ്റ്റാൻഡ് പോലത്തെ സാധനമില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. നാല് ഹോളായിട്ടാണ് വരുന്നത്, നാലെണ്ണയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നാലെടുത്തു ഇത് ഫിക്സ് ആക്കുന്നുണ്ട്. ഇനി ഈ സ്റ്റാൻഡ് ഒട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ കപ്പ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ജസ്റ്റ് ചെരിച്ച് വെക്കുക. ഇത് നാല് കളേഴ്സിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്രേ കളർ ഉണ്ടായിന്, ഒരു പിങ്ക് പോലത്തെ കളർ ഉണ്ടായിന്, അങ്ങനെയൊക്കെയുള്ള കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങളിത് ഓർഗനൈസ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നെ ഇതിലെങ്ങനെയാണ് ടൂത്ത് ബ്രഷ് ഇടാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ ഒരു ബ്രഷ് എടുത്ത് ഈ ഒരു ഹോളിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം തന്നെ ഇത് നല്ല സെക്യൂറായി നിന്നോളും. ഒരു കപ്പിൻ്റെ അകത്ത് തന്നെ നമുക്ക് രണ്ടെണ്ണമാണ് ഇടാൻ പറ്റാൻ. അതുപോലെ നമ്മൾ ബ്രഷ് ഒപ്പരം ടച്ച് ചെയ്യുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇതുപോലെ വലിയ ബ്രഷാണെങ്കിലും ഒക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ വാളിൽ ഹാങ് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയും ഓൺലൈൻ പേയ്മെൻറ്റായി ചെയ്യുന്നതാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയായിട്ടാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് മൂന്ന് ഗ്ലാസ് ബൗൾ വരുന്നുണ്ട്. ഒരു സ്മോളും അതുപോലെ ഒരു മീഡിയവും അതുപോലെ ഒരു ബിഗ് ആയിട്ടുള്ള ഒരു ബൗളാണ് വരുന്നത്.
ഈ ബൗളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ബൗളാണ്. സെറ്റ് ഓഫ് ത്രീ ആണ് ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല വെയിറ്റുള്ള ഒരു ബൗളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഒത്തിരി റിവ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങാൻ. ഇതിൻ്റെത് റേറ്റ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയും അതുപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി എട്ട് രൂപയുമാണ് വരുന്നത്. പിൻഡ് കമൻസിൽ ഞാൻ എല്ലാത്തിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പം അതൊക്കെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ അത് നോക്കാം. ഇനി നെക്സ്റ്റ് വരുന്ന പ്രൊഡക്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വേഗം അൺബോക്സ് ചെയ്യാം. ഇത് വരുന്നത് നാല് ലെയറായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് നല്ലൊരു സ്പ്രൗട്ട് മേക്കറാണ് വരുന്നത്. ഇതിൻ്റെ നാലാമത്തെ ഭാഗത്ത് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ചെടുത്താൽ മതി. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും നമുക്ക് ചെറുപയർ, കടല അങ്ങനെയൊക്കെയുള്ള സാധനം വെച്ചെടുത്താൽ മതിയാവും. നമുക്ക് ഓരോ പോർഷനും നമ്മൾക്ക് ഇതുപോലെ ഊരി ഊരി എടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനാറ് രൂപയും അതല്ല ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ നൂറ്റി എൺപത്തി ഒന്ന് രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഇത് വേഗം സ്റ്റോക്ക് ഔട്ട് ആകുന്നതിൻ്റെ മുന്നേ എല്ലാവരും എൻ്റെ പിൻഡ് കമൻറ്റിൽ പോയിട്ട് വാങ്ങുക കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് നല്ല ഒരു ഗോൾഡനും അതുപോലെ തന്നെ നല്ല ഡയമണ്ട് പോലത്തെ പേൾസൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് ഷോ പീസായിട്ടും അതുപോലെ തന്നെ നമുക്ക് കാൻഡിൽ ഹോൾഡറായിട്ടും ഇത് യൂസ് ചെയ്യാം. ഇതൊരു ഗോൾഡൻ കളറിൽ വരുമ്പോൾ വരുന്നത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഷോ പീസായിട്ടും അതെല്ലാം കാൻഡിലിന് യൂസ് ചെയ്താലും നല്ല രസമുണ്ടായി ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ആ ഒരു ഗോൾഡൻ ലീഫൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. കാൻഡിൽ യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ഇത് ജസ്റ്റ് ഷോ പീസായിട്ടാണെങ്കിലും നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതിന് നല്ല സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. അതുപോലെ ഒത്തിരി റിവ്യൂസ് ഇതിന് വരുന്നുണ്ട്. കുറേ ആളുകൾ ഇതിൻ്റെ ഫോട്ടോ ഇട്ട് നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാൻഡിലൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇത് വാങ്ങുന്നവർ ഒന്ന് ജസ്റ്റ് നോക്കി നോക്കിക്കോളൂ. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി പതിനാറ് രൂപയും ഓൺലൈൻ പേയ്മെൻറ്റാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയുമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ മീഷോ പ്രോഡക്റ്റിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് തരണേ. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള നല്ല അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന മീഷോ പ്രോഡക്റ്റായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. Thanks for watching.